ഫാമിലെ ആട്ടിൻകുട്ടികൾക്ക് വയറിളക്കം പിടിച്ചിരുന്നു. അപ്പൊ രണ്ട് ആട്ടുകുഞ്ഞുങ്ങൾക്ക് വന്നത് മാറി. പക്ഷെ അതേ കൂട്ടിലെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ അതിന് മരുന്ന് കൊടുക്കുന്നത് ഏതൊക്കെ മരുന്നൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാ ഈ കുഞ്ഞിനുണ്ട്. ഇവർ ഈ പുൽത്തൊട്ടിയിലോട്ട് കിടക്കുമ്പോൾ നമ്മൾ ഇതിലിങ്ങനെ വയറിളകിയത് കാണാം. ഒരു പുൽത്തൊട്ടിയിലോട്ട് ഇറങ്ങും. ഇവ തള്ളകൾക്ക് തീറ്റ കൊടുക്കുന്ന ഗ്യാപ്പിലൂടെ ഇറങ്ങുമ്പോൾ ഇതൊക്കെ വയറിളകിയതാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെങ്ങനെയൊക്കെ മരുന്ന് കൊടുക്കുന്നു, ഏതെല്ലാം മരുന്നാന്നൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. രണ്ട് കുഞ്ഞിലും ഇതാ ഈ കുഞ്ഞിനാണ് കൂടുതൽ വയറിളക്കം ഉള്ളത്. ഞാൻ കൂട്ടിൽ കയറിയ സമയത്ത് ഇത് പുൽത്തൊട്ടിയിലേക്ക് കിടന്നത്. അതിന്റെ ബാക്ക് സൈഡൊക്കെ കണ്ടാൽ അറിയാം. അപ്പൊ ഇനി പെട്ടെന്ന് തന്നെ മരുന്ന് കൊടുക്കുക രണ്ടിനും. അപ്പൊ ഞാൻ കൂട്ടിന്റെ ഉള്ളിലാണ് കയറിയിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് വേണം നമുക്ക് മരുന്ന് കൊടുക്കാൻ എളുപ്പം. അതാ കുഞ്ഞും കയറിയിട്ടുണ്ട്. നമ്മൾ ഈ കൂട്ടിലെ ഈ കുഞ്ഞിനായിരുന്നു ആദ്യം വയറിളക്കം വന്നത്. അതിന് മാറി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിന് വന്നു. അപ്പൊ രണ്ടിനും ഇപ്പം നല്ല മാറിയിട്ടുണ്ട്. രണ്ടുപേരും തള്ളയുടെ കുഞ്ഞാ. അതിന് ശേഷം ഇപ്പൊ വന്നതാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ ഇതിൽ പകരുന്ന വയറിളക്കാണ് ഈ കൂട്ടിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇതിന് മരുന്ന് കൊടുത്തിട്ട് ഈ വയറിളക്കം നിർത്തണം. മറ്റേ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും വരും. നമുക്ക് എല്ലാ ആടുകളും പ്രസവിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ ആദ്യം തന്നെ ഇതാ മരുന്ന് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഒന്ന് സെപ്ട്രാന്. സെപ്ട്രാൻ ഇതൊക്കെ വെറ്റിനറി മരുന്നല്ല, മെട്രോജിൽ. ഇത് രണ്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. മെട്രോജിലും സെപ്ട്രാനാണ് കൊടുക്കല്. സെപ്ട്രാനിൽ നിന്നിട്ടില്ലെങ്കിൽ മെട്രോജിൽ ആണ് കൊടുക്കുന്നത്. രണ്ട് രണ്ട് കണ്ടന്റ് ആണ്. ഇതൊക്കെ വെറ്റിനറി മരുന്നല്ല, ഹ്യൂമൻ യൂസ് ചെയ്യുന്ന മരുന്നുകളാണ്. നമ്മൾ മനുഷ്യരിലെ ചെറിയ കുട്ടികൾ കൊടുക്കുന്ന വയറിളക്കത്തിന് കൊടുക്കുന്ന മരുന്നുകളാണ്. ഇത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് മാറും. അപ്പൊ നമ്മൾ ഇതിനൊക്കെ ഡയറക്റ്റ് മെട്രോജിലാണ് കൊടുക്കുന്നത്. സെപ്ട്രാനിൽ മറ്റേ കൊടുത്ത് നിന്നിട്ടില്ലായിരുന്നു. അപ്പം അത് എടുക്കുന്നത് കാണിച്ചാൽ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. കൈ ഇന്നലെ ആടിന് ഇല വെട്ടിയ സമയത്ത് മുറിഞ്ഞ് ചെറിയ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് കവർ ഇട്ടിട്ടുള്ളത്. ഇതാ മരുന്ന് നമ്മൾ ഇതുപോലെ ചെറിയ മൂടിയിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതാ ഒന്നര എം എൽ ആണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഒന്നര എം എൽ, രണ്ട് എം എൽ വരെ കൊടുക്കാം. പക്ഷേ ഇത് ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒന്നര എം എൽ എടുത്തിട്ടുള്ളൂ. ഇതിന് നേരെ വായിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. അടിച്ചു കൊടുക്കുമ്പോൾ സ്പീഡിൽ അടിക്കരുത്, നോക്കിയിട്ട് ഇതാ കുഞ്ഞിനെ അതുപോലെ പിടിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇതാ അവർ നല്ല കുടിച്ചോളും, കുറച്ച് മധുരമുള്ള മരുന്നാണ്. സിമ്പിളായിട്ട് കുടിച്ചു. രണ്ടിനും ഇതുപോലെ ഇത് ആന്റിബയോട്ടിക് ആണ്. അപ്പൊ രണ്ട് നേരം കൊടുക്കണം നമ്മൾ. രാവിലെയും കൊടുക്കണം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷവും വൈകിട്ടും. അപ്പൊ ഞങ്ങൾ രണ്ടു നേരം ആടിന് വെള്ളം കൊടുക്കുന്നതിന് മുന്നായിട്ട് മരുന്ന് ഇവർക്ക് കൊടുത്തു കഴിയും. മറ്റേ കുഞ്ഞോടെ ആ മറ്റേ കുഞ്ഞ് ഇപ്പുറത്തോട്ട് കടന്നു. നമ്മൾ രണ്ടാമത്തെ കുഞ്ഞിനാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് കൊടുത്തു കഴിയും. അപ്പൊ രണ്ടിനും ഇപ്പൊ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ മഴക്കാലത്താണ് വയറിളക്കം കൂടുതൽ വരിക. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്തും ഇതിൽ പകരുന്ന വയറിളക്കാണ് എല്ലാത്തിനും വരും. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾക്ക് ഏകദേശം പന്ത്രണ്ടോളം കുഞ്ഞുങ്ങൾ ചത്തുപോയിട്ടുണ്ട് വയറിളക്കം വന്നിട്ട്. അത് സ്പ്രെഡ് ആയി കഴിഞ്ഞ് കൂടുതലായി കഴിഞ്ഞിട്ട് മരുന്ന് കൊടുത്താൽ നിൽക്കൂല, പിന്നെ ക്ഷീണിച്ചു പോകും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ ആ വയറിളക്കം കാണുകയാണെങ്കിൽ ഈ പറയുന്ന മരുന്നുകൾ തുടക്കത്തിലെ ഒരു മൂന്ന് ദിവസം കൊടുക്കാൻ നിന്നിട്ടില്ലെങ്കിൽ അഞ്ച് ദിവസം, രണ്ട് നേരം വെച്ച് മൂന്ന് ദിവസം കൊടുക്കുക, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊടുത്താൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. വയറിളക്കം വന്നാൽ എല്ലാവരും ഇതേ മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും.